യുവാക്കളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ 404 മെൻസ് സ്റ്റോർ ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെറുപുഴ ബസ് സ്റ്റാൻഡിന് മുൻവശത്തുള്ള ഷോപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചെറുപുഴയ്ക്ക് ഒരു സുദിനമാണ്. നിരവധി പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ ഈ സീസണിൽ ഈ ചെറുപുഴയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇന്ന് ഈ സുപ്രഭാതത്തിൽ ഏറ്റവും നല്ല, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ ഒരു തരംഗമാകുന്ന രീതിയിൽ പുതിയൊരു പേരും പുതിയൊരു സ്ഥാപനവും കടന്നു വന്നിരിക്കുകയാണ്. 404 എന്ന പേരിൽ ജെൻസിന് മാത്രമായിട്ടുള്ള ഒരു ഷോറൂം ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ജെൻസ്, പ്രത്യേകിച്ച് യുവജനങ്ങളെല്ലാം ഇന്ന് ഏറ്റവും ചെറിയ ജെൻസിന് മാത്രമുള്ള ഷോപ്പുകളിലേക്ക്, വിലക്കുറവിലും ഗുണമേന്മയുമുള്ള സ്ഥാപനങ്ങളിലേക്ക് അന്വേഷിച്ച് വരുന്ന കാലഘട്ടത്തിലാണ് ഇവർ ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ആരംഭിച്ചിരിക്കുന്ന ഈ 404 എന്ന ഈ സ്ഥാപനം നാല് യുവാക്കൾ, ഈ നമ്മുടെ സമീപ പ്രദേശത്തുള്ള നാല് യുവാക്കൾ ചേർന്ന് ആരംഭിച്ചിട്ടുള്ളതാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും ജോലി കിട്ടുന്നത് വരെ കാത്തിരിക്കാതെ സ്വന്തമായ ഒരു തൊഴിൽ സംരംഭം ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും ലോണുകൾ എടുത്തുകൊണ്ട് ഒരു സ്വന്തമായ ഒരു ബിസിനസ് ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കടന്നു വന്നിരിക്കുന്ന ഇവരെ ഈ ചെറുപുഴ പട്ടണത്തിലേക്കും ചെറുപുഴ പട്ടണത്തിലെ വ്യാപാരി കൂട്ടായ്മയിലേക്കും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ 404 എന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അനുദിനം ഈ സ്ഥാപനം വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ നാട്ടിലെ എല്ലാ യുവജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണവും വ്യാപാര സമൂഹത്തിന്റെ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പുത്തൻ ഫാഷൻ വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിദേശ നിർമ്മിത വസ്ത്രങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സൺഗ്ലാസുകളുടെ വിപുലമായ ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.